എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വേൾഡ് ഹൗസിൻ്റെ പുതിയൊരു വില്ല പ്രോജക്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള നമ്മൾ കുറച്ച് ഹൗസ് പ്ലോട്ടാണ്. എൻ്റെ ബാക്കിൽ കാണുന്ന ഒരു എട്ട് പ്ലോട്ട് വരും. ഇത് നമുക്ക് കൊടുക്കാനുള്ളതാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് തിരുമല പെരുകാവിലാണ് നമുക്ക് ഈ പ്ലോട്ട് വരുന്നത്. നമുക്ക് ഈ ഫ്രണ്ടിൽ കാണുന്ന രണ്ട് പ്ലോട്ട് നമുക്ക് സോൾഡ് ആയിട്ടുണ്ട്. ബാക്കിയുള്ള ആറ് പ്ലോട്ട് നമുക്ക് കൊടുക്കാനുള്ളതാണ്. നമുക്കിവിടെ സെൻറ്റ് വരുന്നതെന്ന് പറയുന്നത് നാലര സെൻറ്റ് മുതലാണ് നമുക്ക് പ്ലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. നാലര സെൻറ്റിൻ്റെ ഉണ്ട്, അഞ്ച് സെൻറ്റിൻ്റെ ഉണ്ട്, ആറ് സെൻറ്റിൻ്റെ ഉണ്ട്. നമുക്കിവിടെ സെൻറ്റിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു സെൻറ്റിന് നമുക്ക് അഞ്ചേ കാലാണ് ചോദിക്കുന്നത്. ഇത് നെഗോഷ്യബിളാണ്. ഹൗസ് പ്ലോട്ടിൻ്റെ ലോൺ വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ ഫ്രണ്ടിൽ കിടക്കുന്ന രണ്ട് ഹൗസ് പ്ലോട്ട് നമ്മൾ പോയിട്ടുണ്ട്. ബാക്കിയുള്ള അത്രയും പ്ലോട്ട് നമുക്ക് കൊടുക്കാനുള്ളതാണ്. നമുക്ക് ഈ പ്ലോട്ട് വരുന്ന ഒരു വില്ല കമ്മ്യൂണിറ്റിയുടെ അടുത്തായിട്ടാണ് നമുക്ക് പ്ലോട്ട് വരുന്നത്. നമ്മുടെ മേഖലയിൽ കാണുന്ന ഒരു വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയാണ്. അതിൻ്റെ അടുത്തായിട്ടാണ് നമുക്ക് ഈ പ്ലോട്ട് വരുന്നത്. നമുക്ക് ഏത് ദർശനത്തിനാണോ വീട് വയ്ക്കാൻ പറ്റിയ വലിയൊരു ഹൗസ് പ്ലോട്ടാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം തിരുവനന്തപുരം സിറ്റിയിലോട്ട് പോകാൻ വേണ്ടി എളുപ്പത്തിനുള്ള ഏരിയയാണ് ഈ പെരുകാവ് എന്ന് പറയുന്നത്, നമ്മുടെ തിരുമല പെരുകാവ് എന്ന് പറയുന്നത്. ഈ പ്ലോട്ട് വാങ്ങിയാൽ നമുക്ക് ഡയറക്റ്റ് വീട് വെച്ചാൽ മാത്രം മതിയാവും. നമുക്ക് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ലൈൻ കണക്ഷൻ എടുത്ത് വച്ചിട്ടുണ്ട്. പ്ലോട്ടിൻ്റെ നാല് ചുറ്റും നമുക്ക് സൈഡ് വളം ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ വീട് വയ്ക്കേണ്ട ഒരു പ്രോസസ്സ് മാത്രമേ വരുന്നുള്ളൂ. ഈ ഹൗസ് പ്ലോട്ട് വരുന്ന നമ്മുടെ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാറിയാണ് നമുക്ക് ഈ ഹൗസ് പ്ലോട്ട് വരുന്നത്. നല്ല നിരന്ന ഭൂമിയാണ്, നല്ല ഉറച്ച മണ്ണാണ്. ഈ പ്ലോട്ടിൽ നമുക്ക് ഫ്രണ്ടിൽ കിടക്കുന്ന രണ്ട് പ്ലോട്ട് സോൾഡ് ആയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലായിട്ട് വരുന്ന ഒരു നാലേ കാലിൻ്റെ പ്ലോട്ടും ഉണ്ട്, ഒരു നാല് തൊള്ളായിരത്തിൻ്റെ പ്ലോട്ടും ഉണ്ട്. നമുക്ക് ഈ റോഡ് നേരെ വരുന്ന ആ കാണുന്ന പ്ലോട്ട് നമുക്ക് അഞ്ചേ കാലാണ് വരുന്നത്. ഈ കാണുന്ന പ്ലോട്ട് അഞ്ച് എഴുന്നൂറാണ് വരുന്നത്. ഇനി ബാക്കി ബാക്കിൽ രണ്ട് പ്ലോട്ടും കൂടെ നമുക്ക് വരുന്നുണ്ട്. ഈ കാണുന്ന പ്ലോട്ട് നാല് തൊള്ളായിരമാണ് വരുന്നത്. നമുക്ക് ഈ നേരെ കാണുന്ന പ്ലോട്ട് നാല് അറുന്നൂറാണ് വരുന്നത്. ഈ കാണുന്ന പ്ലോട്ട് നമുക്ക് ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് വരുന്ന ഈ പ്ലോട്ട് നമുക്ക് ആറ് മുന്നൂറാണ് വരുന്നത്. ഈ പ്ലോട്ടിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഏഴ് പ്ലോട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. രണ്ട് പ്ലോട്ട് സോൾഡ് ആയിട്ടുണ്ട്. നമുക്കിവിടെ ഒരു സെൻറ്റിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് അഞ്ചേ കാലാണ്. ഇത് നെഗോഷ്യബിളാണ്. പ്രോപ്പർട്ടി വെച്ച് നമുക്ക് ലോൺ സൗകര്യം ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ പ്ലോട്ട് വന്നിട്ട് നമ്മുടെ തിരുവനന്തപുരത്ത് തിരുമലയിൽ നിന്നും പെരുകാവിലാണ് നമുക്ക് പ്ലോട്ട് വരുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാറിയാണ് നമുക്ക് പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിൻ്റെ അടുത്തായിട്ട് തന്നെ വേറെ കുറേ വില്ല കമ്മ്യൂണിറ്റി ഉണ്ട്. മിക്ക വീട്ടിലും ആൾ താമസവും വരുന്നതാണ്. ഈ വീട്ടിൽ നിന്ന് തമ്പാനൂർ പോകാൻ എട്ട് കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. മെയിൻ റോട്ടിൽ നമുക്ക് ബസ് റൂട്ടും ബാക്കി എല്ലാ സൗകര്യവും നമുക്കിവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ പ്ലോട്ട് വാങ്ങാനോ ഈ പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി താഴെ നമ്പറിൽ കോൺടാക്ട്. അടുത്തെന്തെങ്കിലും പുതിയൊരു പ്ലോട്ട് കാണാം. അതൊരിക്കലും എല്ലാവർക്കും ബൈ.